അദ്ദേഹം പത്രക്കാരുടെ മുന്നിൽ നന്നെ വിയർത്തു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോൾ പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ സാധിക്കാതെ വിദ്യാഭ്യാസ ഡയറക്ടർക്കും തങ്ങൾ തൻ്റെ സഹായിക്കു സഹായികൾക്കുമൊക്കെ അവസരം നൽകിക്കൊണ്ട് മൈക്ക് കൈമാറിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നന്നേ വീർപ്പ് മുട്ടുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ കണ്ടത്. എന്ത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായിട്ട്, കേരളം ഒപ്പുവെച്ചതുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ പദ്ധതിയെ നിഷേധിക്കുകയും ഇതിൽ കേരളം സഹകരിക്കില്ല എന്നും കേരളത്തിന്റെ പൊതു വിദ്യാഭ്യാസത്തിൽ കൈകടത്തുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ കാവ്യവൽക്കരണത്തെ അനുവദിക്കില്ല എന്നും പറഞ്ഞ് വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ, നെഞ്ചു വിരിച്ചു നിന്ന് ഇത് കേരളമാണ് എന്നട്ടഹസിച്ച കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി അല്ലെങ്കിൽ കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പാടെ മുട്ടുകുത്തി പരാജയപ്പെട്ട കേന്ദ്ര സഹായത്തിനു വേണ്ടിയിട്ട് കൈനീട്ടി യാചിക്കുന്ന ഗതികേട് മാത്രമല്ല, ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നണിയിൽ നിന്നുകൊണ്ട് പ്രതിഷേധമുയർത്തിയപ്പോൾ ആ പ്രതിഷേധത്തെ കാലിലിടുന്ന ചെരുപ്പിന്റെ വില പോലും കൽപ്പിക്കാതെ നിഷേധിച്ചുകൊണ്ട് പൊതു സമൂഹത്തിന്റെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ, ഈ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ കീഴടങ്ങിയ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ അംഗീകരിച്ച, ആ വിദ്യാഭ്യാസ നയത്തിൽ കാവ്യവൽക്കരണം ഇല്ല എന്ന് പരസ്യമായി പറയാൻ തയ്യാറായ ആ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും കേരള സർക്കാരിനെയുമാണ് ഇന്നലെ മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ കേരളത്തിനു കാണാനായത്. ചില പ്രതിഷേധങ്ങളൊക്കെ ശക്തമായിട്ട് ഉയർന്നു വരുന്നു എങ്കിലും എന്തായിരുന്നു ഇത്തരത്തിൽ കീഴടങ്ങുവാൻ വേണ്ടിയിട്ട് കാരണമായത് എന്ന് യാതൊരു ചിന്തയുടെയും അല്ലെങ്കിൽ യാതൊരുവിധ ആലോചനയുടെയും ആവശ്യകതയില്ലാതെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. ഇത് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത പ്രതിസന്ധിയിലായിട്ടുള്ള കേരളത്തിന്റെ കീഴടങ്ങൽ തന്നെയാണ്. ഒരടി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത പരാജയം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങളെ കേരളത്തിൽ അംഗീകരിക്കില്ല എന്നും കേരളം ഇത് ഒരു വേറിട്ട് നിൽക്കുന്ന പ്രദേശമാണ് എന്നും പ്രഖ്യാപിച്ചിരുന്ന സർക്കാർ ഇന്ന് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ കേരളത്തിന് നിലനിൽക്കണമെങ്കിൽ ഭാരതത്തിനൊപ്പം നിന്നാൽ മാത്രമേ, ഭാരതം ഭരിക്കുന്ന സർക്കാരിന്റെ നയങ്ങളെ അംഗീകരിച്ചാൽ മാത്രമേ, ഭാരത സർക്കാരിന്റെ തീരുമാനങ്ങൾക്കൊപ്പം മുന്നോട്ട് പോയാൽ മാത്രമേ ഞങ്ങൾക്കും സാധിക്കുകയുള്ളൂ, ഈ സർക്കാരിന് നിലനിൽപ്പുള്ളൂ എന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വരികയും ചെയ്ത ആ കാഴ്ച തന്നെയാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് പത്രസമ്മേളനത്തിലൂടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിവരിക്കാൻ തയ്യാറായപ്പോൾ മന്ത്രി ശിവൻകുട്ടി തന്റെ സഹായിക വിദ്യാഭ്യാസ ഡയറക്ടറുടെയും തന്റെ സഹായികളുടെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് പത്രക്കാരുടെ മുന്നിൽ ന്യായീകരിക്കുവാൻ ശ്രമിച്ചപ്പോൾ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് കേരള സർക്കാർ ഇന്ന് കേരളത്തെ എവിടെ എത്തിച്ചു നിൽക്കുന്നു? എല്ലാ സ്ഥലങ്ങളിലും അഭിമാനത്തോടു കൂടിയിട്ട് നാം പറയാറുണ്ട്, നമ്പർ വൺ കേരളം എന്ന് പറയാറുണ്ട്. കേരളം എപ്പോഴും മികച്ചതാണ്. സ്വാഭാവികമായിട്ടും മലയാളികളായിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളം നമ്പർ ഒന്നാണ് എന്ന് പറയുമ്പോൾ ഒരു അഭിമാനത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ സ്വല്പം അഹങ്കാരത്തോടു കൂടിയിട്ട് നമുക്ക് തലയുയർത്തി നിൽക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹം കാണും, അല്ലെങ്കിൽ തലയുയർത്തി നിൽക്കുവാൻ വേണ്ടിയിട്ട് നാം ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ, ഈ അടുത്ത കാലത്ത് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും ഒന്നൊന്നായിട്ട് പരിശോധിക്കുമ്പോൾ നമ്പർ വൺ കേരളം എങ്ങോട്ടാണ് എന്ന് ചോദിച്ചാൽ കട്ടപ്പാരയുമായിട്ട് കക്കാനിറങ്ങേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ സാധാരണ ജനത. അന്നോടന്നുള്ള ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ട്, ഉപജീവനത്തിന് വേണ്ടിയിട്ട്, തങ്ങളുടെ മക്കളുടെ മക്കളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥ, ഇവിടുത്തെ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം സംരംഭങ്ങളെല്ലാം അടച്ചുപൂട്ടിക്കൊണ്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് ജോലി തേടി പോകേണ്ട അവസ്ഥ. എങ്ങനെയാണോ ബംഗാളികൾ ഒരു കാലത്ത് കൽക്കട്ടയിൽ നിന്ന് ഒക്കെ വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ പണി തേടി ഇവിടുത്തെ കട്ട കമ്പനിയിലേക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഹോട്ടലുകളിലേക്കുമൊക്കെ പെറോട്ട അടിക്കാനും ഇവിടെ ഹോളോ ബ്രിക്സ് ഉണ്ടാക്കാനുമൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളെ അതിഥി തൊഴിലാളികളെന്നൊക്കെ പറഞ്ഞ് നാം സ്വീകരിച്ചത്, അതേ അവസ്ഥയിലേക്ക് മലയാളി തൊഴിലാളികളെ സ്വീകരിക്കേണ്ട സാഹചര്യങ്ങൾ യു പിയിലും മറ്റു ഡൽഹിയിലും മറ്റു അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഇവിടുന്ന് ഇവിടുത്തെ മലയാളികൾ നാടുവിടേണ്ട ഒരു അവസ്ഥയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ നമ്പർ വൺ കേരളത്തെ ചർച്ച ചെയ്യുന്നത്. ആ നമ്പർ വൺ കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാ സ്വാഭാവികമായിട്ടും ഈ നാടിനെക്കുറിച്ചുള്ള അഭിമാനത്തോടു കൂടിയിട്ടല്ല, ഈ നാടിനെ ഈ തരത്തിലാക്കിയ ഭരണകൂടത്തോട്, സർക്കാരിനോട് തികഞ്ഞ അവജ്ഞയോട് കൂടിയിട്ടാണ് ഓരോ മലയാളിയും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളെയും പരാമർശങ്ങളെയും നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ഈ ഒരു അവസ്ഥയിൽ നാം എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് കേന്ദ്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിഷേധിച്ച വിദ്യാഭ്യാസ നയങ്ങളെ കാവ്യവൽക്കരണമെന്ന് അധിക്ഷേപിച്ച വികലമായിട്ടുള്ള വിദ്യാഭ്യാസ നയങ്ങളെന്ന് കളിയാക്കിയ ആ നയങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തി ഇരുകൈയും നീട്ടി സ്വീകരിച്ച് അതിൽ കാവ്യവൽക്കരണമൊന്നുമില്ല, ഈ വിദ്യാഭ്യാസ നയം പണ്ടേ ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ്, ഈ വിദ്യാഭ്യാസ നയം അനിവാര്യമാണ് എന്ന് പ്രഖ്യാപിച്ച മന്ത്രി ശിവൻകുട്ടിയാണ് ഇന്നലെ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഇനി ഇതിലൂടെ കേരളത്തിൽ ഒരു മാറ്റം, കേരളത്തിൽ ഒരു ദേശീയതയിലേക്കുള്ള, വിദ്യാഭ്യാസ രംഗത്ത് ദേശീയതയിലേക്കുള്ള ഒരു ചുവടുവയ്പ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. കാരണം ആ, സ- ഈ കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് ആ, കൃത്യമായിട്ട് കേന്ദ്രത്തിന്റെ ഫണ്ട് കേരളത്തിലേക്ക്, ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ആ, എത്തിച്ചേരുന്നത് വഴി കൃത്യമായിട്ട് കേരളത്തെ കൊണ്ട് കേന്ദ്രം ഉദ്ദേശിക്കുന്ന തരത്തിലേക്കുള്ള വിദ്യാഭ്യാസ ആ, രീതി, വിദ്യാ പാഠ്യ പദ്ധതികൾ, അത്തരത്തിലുള്ള ആ, പുസ്തകങ്ങൾ ഒക്കെ അച്ചടിച്ച് കേന്ദ്രം എന്താണോ ആ, ഈ ഭാരതത്തിൽ, ഈ ആ, നാട്ടിൽ ആ, കുട്ടികളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അതേ വിദ്യാഭ്യാസ ആ, രീതിയിലേക്ക്, പാഠ്യപദ്ധതിയിലേക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം കടന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത് ആ, അത്തരത്തിൽ നടപ്പിലാക്കുവാൻ പ്രാപ്തിയുള്ള ഒരു സർക്കാരാണ് ഇതിന്റെ മു- ഏ, ഇതിന് നേതൃത്വം നൽകുന്നത്. കേരളത്തെ കൊണ്ട് ഈ കരാറിൽ ഒപ്പുവയ്പ്പിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചുവെങ്കിൽ കൃത്യമായിട്ടും നിശ്ചയിച്ച പ്രകാരം കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആർജവം ഈ സർക്കാരിന് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ആ, വികലമായിട്ടുള്ള ആഹ്വാനങ്ങൾ കേട്ടിട്ട് ഈ ചെങ്കൊടിയും എടുത്ത് ആ, പടപ്പുറപ്പാടിന് പുറ പട ആ, പടപ്പുറപ്പാടായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആ, പൊതുസമൂഹമാണ് അല്ലെങ്കിൽ പാർട്ടി സഖാക്കളാണ് ആ, ശരിക്കും ഇതിനെക്കുറിച്ച് ഒരു പുനരവലോകനം നടത്തേണ്ടതായിട്ടുള്ളത്, ഒരു ചിന്ത നടത്തേണ്ടതായിട്ടുള്ളത്. കാരണം എന്തൊക്കെയായിരുന്നു ഈ സർക്കാരിന്റെ പ്രഖ്യാപനം? ആ, പൗരത്വാവകാശ ഭേദഗതി ബില്ല്, സിറ്റിസൺ അമെൻമെന്റ് വന്ന സമയത്ത് ഇവിടെ പറഞ്ഞു, ഇത് കേരളമാണ്, ഈ കേരളത്തിൽ അത് നടപ്പിലാക്കില്ല എന്ന്. പക്ഷേ കേരളത്തിൽ ഇത് നടപ്പിലായി എന്ന് മാത്രമല്ല, ഇന്ന് അതിനെക്കുറിച്ച് ഒരക്ഷരം പിണറായി വിജയൻ എല്ലാ പ്രതിഷേധ യോഗങ്ങളിലും, ഇസ്ലാം തീവ്രവാദ സംഘടനകൾ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗങ്ങൾ പോലും ചെന്ന് നിന്ന് ഇതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രസംഗിക്കുകയും ഇവിടെ ഒരു കലാപത്തിനുള്ള സാധ്യത ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ജനങ്ങളുടെ ആ, ആ, മനസ്സിലെ